ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ തായ്ലൻഡിൽ വന്നിട്ട് രണ്ടാമത്തെ ദിവസമാണ്. ഇവിടുത്തെ ഞങ്ങൾ പട്ടായ ബീച്ചിൽ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ റൂമിൽ നിന്ന് ഫുൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഇറങ്ങി പട്ടായ ബീച്ചിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഞങ്ങൾ എല്ലാവരെയും കയ്യിൽ ഞങ്ങൾ ടീമിനെ അറിയാൻ വേണ്ടിയിട്ട്, ടീമിനെ അറിയാൻ വേണ്ടിയിട്ടാണ് കയ്യിലൊരു റെഡ് കളറ് ഇതൊക്കെ ഇട്ടുന്നിട്ടുണ്ട്. ഇതാ എല്ലാവരും ഇതാ ബോട്ടിക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കണ്. കണ്ടില്ലേ? എല്ലാവരുടെ കയ്യിലും ഇതാ ഞങ്ങൾക്ക് ഓരോ അടയാളം ഇട്ട് തന്നിട്ടുണ്ട്. കണ്ടില്ലേ? ഇതൊക്കെ നമ്മളെ ടീമിനെ അറിയാൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെ ഒന്ന് വന്ന് കാണണ്ട എന്നിട്ടില്ലേ? അള്ളാന്റെ ദുനിയാവ് കുറച്ചുണ്ട് കാണാൻ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളൊന്നും കുറേ പൈസ ഉണ്ടാക്കി വെച്ചിട്ട് നമുക്ക് പോരാനൊന്നും കൂടൂല. ഞമ്മക്കിപ്പോൾ ഞങ്ങൾ പോകുന്നത് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു രൂപ ചിലവില്ലാതെ ഞങ്ങളെ കമ്പനി കൊടു നിൽക്കുകയാണ്, ഇൻഡസ്ട്രി കമ്പനി. ഞങ്ങൾ പിന്നെ ഇൻഡസ്ട്രിയിൽ ചേരുമ്പോൾ ഞങ്ങൾക്ക് നിങ്ങളടുത്ത് ഇങ്ങനെ പറയുമ്പോൾ ഓരോ കൺട്രികൾക്ക് പിന്നെ വിസിറ്റ് ഉണ്ടെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ഒരു വിശ്വാസമില്ലാത്ത ഇതിലാണ് ഞങ്ങളൊക്കെ. നമ്മൾ ഹെൽത്തിൻ്റെ കാര്യത്തിൽ ചേർന്നതാണെങ്കിലും പിന്നെ നമുക്ക് ഒരുപാട് ടൂറ് കാര്യങ്ങളൊക്കെ ഇതിൽ കിട്ടിയിട്ടുണ്ട്. ടൂർ പറഞ്ഞാൽ നമുക്ക് കൺട്രികൾക്ക് ആദ്യമായിട്ടാണ്. എന്നാലും ഇപ്പോൾ ബാംഗ്ലൂർ ഷെറട്ടൺ ഹോട്ടലിൽ ഞങ്ങൾ 4 ദിവസം 1000 ആയിട്ട് അവിടെ പോയി ഞങ്ങൾക്ക് നിന്ന് പിന്നെ അവിടെ ലാബും കാര്യങ്ങളും പിന്നെ നമ്മുടെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ കാണാൻ പറ്റി. അതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ കാശ് ഉണ്ടാക്കി വെച്ചിട്ട് നമുക്ക് മനസ്സമാധാനം വന്നിട്ട് പിന്നെ നമുക്ക് പോകാന്ന് പറഞ്ഞാലൊന്നും നമ്മൾ പോവില്ല. പിന്നെ ആരാണെങ്കിലും പോവില്ല. നമ്മൾ ബിസിനസ്സും കാര്യങ്ങളും ഇട്ടെറിഞ്ഞിട്ടൊന്നും ആരും പോവില്ല. പക്ഷേ ഇതിപ്പോൾ ഞങ്ങൾക്കൊരു ചാൻസ് കിട്ടിയതാണ്. അപ്പോൾ കുറച്ചൊക്കെ പോന്ന് കാണാൻ സൗകര്യമുള്ള ആൾക്കാരുണ്ട് വെച്ചെങ്കിൽ ഇതൊക്കെ വന്ന് കാണുന്നെ വേണം. കണ്ടില്ലേ നിങ്ങൾ? ഇതൊക്കെ ഈ ദുനിയാവൊക്കെ പാടെ കണ്ടില്ലേ? അല്ല, പോന്ന് കണ്ടോലുണ്ടാവും, പോകുന്നവരൊക്കെ ഉണ്ടാവും. എന്നാലും പോരാത്തവരോടൊക്കെ പറയാം. ഇതൊക്കെയല്ലേ നമ്മൾ വന്ന് കണ്ടില്ലേ? ഒരുപാട് ദുനിയാവുണ്ട്. നമുക്ക് ഒരിടത്ത് നിന്ന് കാണിച്ചു തരാനുള്ളൊരു ഇതാണ്, നമുക്ക് ടൈം കിട്ടൂല. അപ്പം ഇങ്ങനെ പോയി കണ്ടു കണ്ട് അതൊക്കെ ജനങ്ങൾ പോയി കൊണ്ടിരിക്കണം.
ഇതൊക്കെയാണ് ഞങ്ങൾക്ക് ഞങ്ങളെ ബിസിനസ്സിൽ കുറച്ച് നഷ്ടങ്ങളൊക്കെ ഉണ്ടാവും. എന്നാലും നമുക്ക് ഇങ്ങനത്തെയൊക്കെ കാഴ്ചകളും കാര്യങ്ങളും നല്ല ഹാപ്പി ആയിട്ട് പോരാൻ പറ്റും. അതേമാതിരി ഹെൽത്തിൻ്റെ കാര്യത്തിൽ 100% ഞങ്ങൾക്ക് ഉറപ്പാണ്. എനിക്കൊക്കെ പറഞ്ഞാൽ നല്ലൊരു റിസൾട്ട് കിട്ടിയതിൻ്റെ കൂട്ടത്തിലാണ് ഞാൻ ഇൻഡസ്ട്രി സ്റ്റാർട്ട് ചെയ്തത്. 10-18 വർഷമായിട്ട് മൈഗ്രെയിൻ്റെ പ്രശ്നം ഉണ്ടായിട്ട് അത് ഒരുപാട് ഒരുപാട് പറഞ്ഞാൽ നമ്മൾ ഇംഗ്ലീഷ് മരുന്ന് നമുക്ക് പിന്നെ നമ്മളെ തടിക്ക് പറ്റൂല എന്നുള്ളത് അറിയാം. എന്നാലും അത് നമ്മൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ നമ്മൾ കഴിക്കല്ലാതെ നിർത്തില്ലല്ലോ. അതേമാതിരി ഹോമിയോ, ആയുർവേദിക് എല്ലാം കഴിച്ചിട്ടും ഒരു മാറ്റം ഇല്ലാതെ നിൽക്കുമ്പോൾ നമുക്ക് ഈ ഒരു ബിസിനസ്സിനെ സംബന്ധിച്ചിട്ട്, ബിസിനസ്സല്ല, ഞങ്ങൾക്ക് പിന്നെ ഈ ഒരു മെഡിസിനെ പറ്റിയിട്ട് പറയാൻ അറിയാൻ കഴിഞ്ഞത്. അത് 18 വർഷത്തെ ഒരു മൈഗ്രെയിൻ്റെ പ്രശ്നം എനിക്ക് ഒരൊറ്റ ബോട്ടിൽ കൊണ്ട് മാറിയേക്ക്. നമുക്ക് ഈ ഇൻഡസ്ട്രിയിൽ നല്ലൊരു മാറ്റം, നല്ലൊരു റിസൾട്ട് കിട്ടിയേക്ക്. എന്തായാലും സ്റ്റാർട്ട് ചെയ്യണം തോന്നി. ഞങ്ങൾ ലീഡർമാരൊക്കെ സപ്പോർട്ട് ചെയ്ത് അങ്ങനെ ഏതായാലും ഇപ്പോൾ റൂബി റാങ്കിൽ നമുക്ക് ഈ ട്രിപ്പ് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ റൂബി റാങ്കായിട്ട് കുറച്ചായി. എന്നാലും ട്രിപ്പ് കിട്ടിയത് കോവിഡ് ടൈമിൽ നമുക്ക് പോകാൻ പറ്റിയില്ല. അന്ന് ട്രിപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു, അന്ന് പോകാൻ പറ്റിയില്ല. ഇപ്പോഴാണ് നമുക്ക് പോരാനുള്ള സൗകര്യം ഉണ്ടായത്. ഏതായാലും ഇൻഷാ അള്ളാ ഇൻഡസ്ട്രീൻ്റെ പ്രൊഡക്റ്റ് ഞങ്ങൾ പറ 100% എല്ലാവർക്കും മേടിക്കാം. ഞങ്ങൾ ഒരുപാട് ആളുകൾക്ക് കൊടുത്തിട്ട് നല്ല കോവിഡ് ടൈമിലൊക്കെ നല്ല നല്ല റിസൾട്ടുകൾ, അതേപോലെ തന്നെ ഷുഗറിന് ഹൈ കോഫിയൊക്കെ നല്ല റിസൾട്ടാണ് ഞങ്ങൾക്ക് തന്നിട്ടുള്ളത്. എത്രയോ പ്രയാസപ്പെടുന്ന ആൾക്കാർ മേടിച്ചിട്ട് ഒരുപാട് പേര് കളിയാക്കിയവരും ഉണ്ടല്ലേ. നമുക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്തതിലേറെ നിങ്ങൾ തൊട്ട് എന്ത് ചെയ്യാനാണ്. ഈ കമ്പനിയൊക്കെ പൊളി, അങ്ങനെ കുറേ കമ്പനി കണ്ടതാണ്. ഇതൊട്ടൊന്നും ഒന്നും ആവൂല എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയ ആളുകൾ നമുക്ക് സപ്പോർട്ട് ചെയ്തതിലേറെയാണ്. അതേപോലെ നിങ്ങളൊരു ഡോക്ടർമാർ വന്നിക്കണേ, ഇതൊന്നും നടക്കൂല പറഞ്ഞ് ഞങ്ങളെ ഒരുപാട് ഞങ്ങളെ നിരാശരാക്കിയവരുണ്ട്. പക്ഷെ അവരൊക്കെ ഇപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവാതെ തന്നെ അവർ ഇവിടെ വന്ന് ഞങ്ങളുടെ അടുത്ത് പിന്നെ ആ കളിയാക്കുന്ന ആൾക്കാർ കുറേ ആൾക്കാർ ഞങ്ങൾക്ക് ഇപ്പോൾ ഞങ്ങളുടെ അടുത്ത് വന്ന് ഞങ്ങളെ പ്രൊഡക്റ്റുകൾ ചോദിക്കുന്നുണ്ട്.
വെരിക്കോസിന് നമുക്ക് കൊടുത്ത റിസൾട്ടുകൾ നമുക്ക് ശരിക്കും നേരിട്ട് നമ്മൾ പ്രൊഡക്റ്റ് കൊടുത്തിട്ട് നമുക്ക് റിസൾട്ട് കിട്ടിയാണ് വെരിക്കോസ്, അതേപോലെ തന്നെ മൈഗ്രെയിന്, തൈറോയ്ഡ്, അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ ഷുഗറൊക്കെ.
Hello sir.
അപ്പം നമുക്ക് എന്തായാലും ഇൻഡസ്ട്രി കമ്പനിയോട് നല്ലൊരു നന്ദി പറയാണ്. ഫാമിലി ആയിട്ടൊക്കെ അങ്ങോട്ട് പോകാന്ന് വെച്ചെങ്കിൽ നമുക്ക് എന്തായാലും 2 ലക്ഷം രൂപ നമുക്ക് നമ്മളെ കൈ കരുതാതെ നമുക്ക് പോരാൻ പറ്റില്ല. അപ്പോൾ ഇതൊരു രൂപ നമുക്ക് ചിലവില്ലാതെ പോകുന്നതാണ്. അപ്പം ഇൻഡസ്ട്രീനോട് നന്ദി പറഞ്ഞാൽ തീരൂല. പിന്നെ ഈ ഒരു ടൈമിലൊന്നും ഞങ്ങൾക്ക് ഞങ്ങളുടെ ഫാമിലിക്കൊന്നും എന്തായാലും ഇങ്ങനെ ഒന്ന് ഹാപ്പി ആയിട്ട് നാലഞ്ച് ദിവസം ഇവിടെ വന്ന് നിൽക്കാനെന്നുള്ള ഇതൊന്നുമില്ല. ഇനി ഞങ്ങളിങ്ങനെ ഞാൻ പോണ വീഡിയോസുകളൊക്കെ ഇട്ട് തരേണ്ടത് കുറച്ച് ലെങ്ത്ത് കൂടിയതാണ്. അപ്പോൾ നമുക്ക് കുറേ കാണാനും ഒക്കെ ഉണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇടയ്ക്ക് വെച്ച് ബോട്ടിൽ കയറുമ്പോൾ ചിലപ്പോൾ നിർത്തും. ഞാൻ വേറെ വീഡിയോ ആയിട്ട് വരുന്നുണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്തവർക്കൊക്കെ നന്ദിട്ടില്ലേ. ശരി.
എന്തോ ആയിരിക്കും. അതേ, ചിലപ്പോൾ രണ്ടാമതായിട്ടുണ്ടാവും.
ആ.